ഡൽഹി മുഖ്യമന്ത്രിയും എ എ പി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെതിരെ കോടതിയെ സമീപിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഡൽഹി റോസ് അവന്യൂ കോടതിയിലാണ് ഇ ഡി പരാതി നൽകിയത്. മദ്യനയക്കേസിൽ അഞ്ച് തവണ സമൻസ് അടച്ചു അയച്ചിട്ടും കെജ്രിവാൾ ഹാജരായില്ലെന്നാണ് പരാതി.
ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് അഞ്ചാം തവണയും സമൻസ് അയച്ചിട്ട് കെജ്രിവാൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുൻപിൽ ഹാജരായിരുന്നില്ല. ജനപ്രതിനിധിയായ ആൾ ഉത്തരവനുസരിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇ ഡി ഡൽഹി റോസ് അവന്യൂ കോടതിയിൽ പരാതി നൽകിയിരിക്കുന്നത്. ഫെബ്രുവരി ഏഴിന് കോടതി കേസ് പരിഗണിക്കും. കെജ്രിവാൾ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്ന കണക്കുകൂട്ടലിൽ ഇ ഡി ഓഫീസിനു മുൻപിൽ കനത്ത സുരക്ഷയൊരുക്കിയിരുന്നു. ചോദ്യം ചെയ്യുന്നതിനായി ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ജനുവരി പതിനെട്ടിനാണ് നാലാം സമൻസ് കെജ്രിവാളിന് അയച്ചത്. ജനുവരി മൂന്നിന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകണമെന്ന് ചൂണ്ടിക്കാട്ടി നോട്ടീസ് അയച്ചിരുന്നെങ്കിലും കെജ്രിവാൾ ഹാജരായില്ല. നവംബർ രണ്ടിനും ഡിസംബർ ഇരുപത്തിയൊന്നിനും ഹാജരാകാൻ ഇ ഡി നോട്ടീസ് അയച്ചിരുന്നുവെങ്കിലും അതിനും ഹാജരായിരുന്നില്ല. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ആരോപിച്ച് കെജ്രിവാൾ ഈ നോട്ടീസുകൾ തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും നോട്ടീസ് അയച്ചത്. കഴിഞ്ഞ ദിവസം ഡൽഹി ക്രൈംബ്രാഞ്ച് കെജ്രിവാളിന്റെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ നോട്ടീസ് ഔദ്യോഗികമായി കൈപ്പറ്റാൻ വീട്ടിലുണ്ടായിരുന്ന ജീവനക്കാർ തയ്യാറായിരുന്നില്ല. എ എ പി നേതാവും മന്ത്രിയുമായ അതിഷിയുടെ വീട്ടിലും നോട്ടീസ് നൽകുന്നതിനായി ക്രൈംബ്രാഞ്ച് വെള്ളിയാഴ്ച എത്തിയിരുന്നു. എന്നാൽ അതിഷി വീട്ടിലില്ലാത്തതിനാൽ നോട്ടീസ് നൽകാൻ സാധിച്ചിരുന്നില്ല. National desk, Kerala Vision News.
Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച് കോൺഗ്രസ്. ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന മഹാജനസഭ അല്പസമയത്തിനകം തുടങ്ങും. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയാണ് ഉദ്ഘാടനം ചെയ്യുക.